പാനൂർ ബോംബ് നിർമ്മാണം രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ടാണെന്ന് റിമാൻഡ് റിപ്പോർട്ട്. കൂടുതൽ പേർക്ക് കേസിൽ പങ്കുള്ളതായി പോലീസ് സംശയിക്കുന്നതായും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പ്രതികളിൽ നിരവധി ക്രിമിനൽ കേസുകൾ ഉള്ളവർക്കെതിരെ കാപ്പ ചുമത്താൻ പോലീസ് ശുപാർശ നൽകിയേക്കും.
പാനൂർ ബോംബ് നിർമ്മാണ കേസിലെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ സി പി ഐ എം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനാണ് ബോംബ് നിർമ്മിച്ചത് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇതോടെ ഗുണ്ടാ ഗ്യാങ്ങുകൾ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഒരു വിഭാഗം ബോംബ് നിർമ്മിക്കുകയായിരുന്നെന്നും ഇതിൽ രാഷ്ട്രീയമില്ലെന്നുമുള്ള സി പി ഐ എമ്മിന്റെ വാദം പൊളിയുകയാണ്. പ്രതികളിൽ ഒരാളായ അമൽ ബാബു ബോംബുകൾ ഒളിപ്പിക്കുകയും മണൽ കൊണ്ട് തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ പേർക്ക് കേസിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായും പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കി. പന്ത്രണ്ട് പ്രതികളിൽ ഒരാൾ അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. മൂന്ന് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് മുഴുവൻ പ്രതികൾക്കും അറിവുണ്ടായിരുന്നതായും പോലീസ് പറയുന്നു. മുഖ്യ ആസൂത്രകനായ ഷിജാൽ, അക്ഷയ് എന്നിവരെ കഴിഞ്ഞ ദിവസം ഉദുമൽപേട്ടയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിൽ പോകാൻ ഇവർക്ക് കൂടുതൽ പേരുടെ സഹായം കിട്ടിയെന്നാണ് നിഗമനം. ബോംബ് നിർമ്മാണത്തിൽ ഇവർക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ളതായും പോലീസ് സംശയിക്കുന്നു. ബോംബ് നിർമ്മാണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഷിജാൽ, അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിനീഷ് എന്നിവർക്കെതിരെ കാപ്പ ചുമത്താൻ പോലീസ് ശുപാർശ നൽകിയേക്കും. Kerala Vision News, Kannur.
Tripunithura നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണമെന്ന എം സ്വരാജിന്റെ ഹർജിയിൽ ഹൈക്കോടതി നാളെ വിധി പറയും. മതചിഹ്നങ്ങൾ ഉപയോഗിച്ച്.